നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെ പ്രചരണ ജാഥകൾ തൊട്ട് സ്ഥാനാർത്ഥി നിർണയങ്ങളിലേക്ക് വരെ കടന്നിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം. തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുൻപേ തന്നെ അതിന്റെ ഒരുക്കങ്ങളെല്ലാം ആരംഭിച്ചിരുന്നു. പല പാർട്ടികളും സ്ഥാനാർത്ഥികളെ വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. കടുത്ത മത്സരം തന്നെയാണ് ഇത്തവണ ഉണ്ടാകാൻ പോകുന്നത്. കേരളത്തിലെ പല ലോക്സഭാ മണ്ഡലങ്ങളിലെയും മത്സര ചിത്രം ഇതിനോടകം തന്നെ വ്യക്തമായി കഴിഞ്ഞു. പാർട്ടികൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കൂടി പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളുടെ പേരുകൾ ഉയർന്നു വരുന്നുണ്ട്. പത്തനംതിട്ട മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണി എന്നത് നേരത്തെ തന്നെ ഉറപ്പിച്ചതാണ്. ഇടത് സ്ഥാനാർത്ഥിയായി തോമസ് ഐസക്കിന്റെ പേരും മാസങ്ങളായി കേൾക്കുന്നുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ മാത്രം അഭ്യൂഹങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോഴും. അതിനിടെ പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിക്കുമെന്ന് വ്യാപകമായ പ്രചരണവും നടന്നു. പി സി ജോർജിന്റെ പാർട്ടി ബി ജെ പി ലയിച്ചതോടെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന പ്രതീക്ഷ കൂടുകയും ചെയ്തു. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര പത്തനംതിട്ട മണ്ഡലത്തിൽ എത്തിയപ്പോൾ അന്ന് പൊതുസമ്മേളനത്തിലെ താരം പി സി ജോർജ് ആയിരുന്നു. ബി ജെ പിയിലേക്ക് പ്രവേശിച്ചതിനു പിന്നാലെ മത്സരിക്കാനുള്ള താല്പര്യവും ആത്മവിശ്വാസവും പി സി ജോർജ് തന്നെ പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ആ നീക്കം ബി ഡി ജെ എസ് വെട്ടിയ മട്ടിലാണ് ഉള്ളത്. പി സി ജോർജ് മത്സരിക്കുമെന്ന് അറിയിച്ചതിനു ശേഷം വിഷയത്തിൽ ഇടപെട്ടിരിക്കുകയാണ് ബി ഡി ജെ എസ് ഇപ്പോൾ. പി സി ജോർജാണ് സ്ഥാനാർത്ഥിയെങ്കിൽ എൻ ഡി എ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന്റെ ഭാഗത്ത് നിന്ന് വിമതൻ സ്ഥാനാർത്ഥിയാകുമെന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ബി ജെ പിയുടെ ആഭ്യന്തര സർവേയും പി സി ജോർജിനെതിരായെന്നാണ് വിവരം. അതിനാൽ ഇത്തവണ പത്തനംതിട്ടയിൽ പി സി ജോർജ് മത്സരിക്കുമോ എന്നത് ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുകയാണ്. ഇതിനിടെയാണ് പത്തനംതിട്ടയ്ക്ക് സുപരിചിതനായ ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ളയുടെ പേര് ഉയർന്നു വന്നിരിക്കുന്നത്. ക്രൈസ്തവ സഭകളുടെ മിത്രം കൂടിയായ ശ്രീധരൻ പിള്ളയെ എല്ലാ വിഭാഗങ്ങളും അംഗീകരിക്കുമെന്ന് ബി ജെ പി നേതൃത്വം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒക്ടോബറിൽ ഗവർണറുടെ കാലാവധിയും കഴിയും. പക്ഷേ കേരളത്തിലെ ഔദ്യോഗിക നേതൃത്വത്തിന് ശ്രീധരൻ പിള്ളയോട് താല്പര്യക്കുറവുണ്ട്. പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിത്വത്തിൽ ഇപ്പോഴും ബി ജെ പി ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല എന്ന് ചുരുക്കം. പി സി ജോർജ് സ്ഥാനാർത്ഥിയാകണമെന്നും വേണ്ട എന്നും അഭിപ്രായങ്ങൾ ഉയർന്നു വരികയാണ്. ബി ജെ പി ആഭ്യന്തര സർവേ അടക്കം പി സി ജോർജിന് എതിരായ സ്ഥിതിക്ക് പാർട്ടി പകരം മറ്റൊരാളെ കളത്തിലിറക്കുമോ എന്നത് കണ്ടറിയാം.